ആരോഗ്യരംഗത്ത് നാടിന് തുണയായി നവീകരിച്ച സ്കൈപ്പ് മെഡിക്കൽ സെന്റർ പൂവത്തൂരിൽ പ്രവർത്തനം തുടങ്ങി. കാഞ്ഞാണി റോഡിൽ വർഗീസ് വൈദ്യർ മെമ്മോറിയൽ ബിൽഡിംഗിലാണ് നവീകരിച്ച സ്കൈപ്പ് മെഡിക്കൽ സെന്റർ പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. രാവിലെ 8 മുതൽ രാത്രി 8 വരെ ഡോക്ടർമാരുടെ സേവനം സ്കൈപ്പ് ഉറപ്പു നൽകുന്നുണ്ട്. Nebulisation, ECG, oxygen, laboratory, nursing തുടങ്ങിയ സംവിധാനങ്ങളോടെ നിരീക്ഷണ സംവിധാനവും ഇവിടെയുണ്ട്. ഡോക്ടർ വിസിറ്റ്, നഴ്സിംഗ് സേവനം, ലബോറട്ടറി തുടങ്ങിയ സേവനങ്ങളോടെ ഹോം കെയർ സർവീസുമുണ്ട്. Thyroid, HbA1c, vitamin D3, beta HCG, sodium, potassium തുടങ്ങിയ ലാബ് പരിശോധനകളുടെ റിസൾട്ട് ഒരു മണിക്കൂറിനകം ലഭിക്കുന്ന ലോകോത്തര നിലവാരമുള്ള ഓട്ടോമേറ്റഡ് ലബോറട്ടറിയും സ്കൈപ്പിന്റെ സവിശേഷതയാണ്. സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുടെ സേവനം ഇവിടെ ലഭ്യമാണ്. ആയുർവേദം, ഹോമിയോ ഡോക്ടർമാരുടെ സേവനവുമുണ്ട്. വിലക്കുറവിലും ഏറെ കളക്ഷനുകളോടുകൂടിയും ഫ്രെയിം ആൻഡ് ലെൻസുകളും ലഭ്യമാകുന്ന ഐ കെയർ സംവിധാനവുമുണ്ട്. കൗൺസിലിംഗ്, സൈക്കോളജി വിഭാഗത്തിന്റെ സേവനവുമുണ്ട്. മുരളി പെരുനെല്ലി എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് അധ്യക്ഷത വഹിച്ചു. ഫാദർ ആന്റണി ചെമ്പകശ്ശേരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ജോസ് പുലിക്കോട്ടിൽ, ബേബി ജോസ് എന്നിവർ ചേർന്ന് തിരിതെളിയിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ ഫാർമസി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ബെന്നി ആന്റണി, മുഹമ്മദ് ഗസാലി എന്നിവർ ചേർന്ന് ഐ കെയർ വിഭാഗം ഉദ്ഘാടനം ചെയ്തു. തോമസ്, സി.പി. ജോസഫ് എന്നിവർ ചേർന്ന് ഒബ്സർവേഷൻ വിഭാഗവും ജോസ്, മറിയാമ്മ എന്നിവർ ചേർന്ന് ലാബും ഉദ്ഘാടനം ചെയ്തു. ശില്പ ഷിജു, ഒ.ജെ. ഷാജൻ, K D. Vishnu, Jeena Ashokan, ടി.ആർ. രാധാകൃഷ്ണൻ, James Antony, PG. Subidas, C.J. Stanley, Skype medical centre director Mijo Jose Pulikkottil എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടനം പ്രമാണിച്ച് ജൂലൈ 15 വരെ ഹെൽത്ത് ചെക്കപ്പ് പാക്കേജുകളിൽ പ്രത്യേക ഡിസ്കൗണ്ട് നൽകുന്നുണ്ട്. ജൂലൈ 31 വരെ കണ്ണട ഫ്രെയിമുകൾക്ക് ആകർഷകമായ ഡിസ്കൗണ്ടുമുണ്ട്.